ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫൈസൽ മലബാറിന്റെ വീടിന്റെ പാലുകാച്ചലിന് എത്തിയതായിരുന്നു ബിഗ് ബോസ് താരങ്ങളായ ആദിലയും നൂറയും. സമൂഹത്തിലെ പല തട്ടിലുള്ള ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആളുകൾ ഒത്തിരി പേര് പങ്കെടുത്തിട്ടുള്ളൊരു ചടങ്ങായിരുന്നു. ബിഗ് ബോസ് താരങ്ങൾ ഒരുപാട് പേര് അതിലുണ്ടായിരുന്നു. അവരെ അപമാനിക്കുന്ന രീതിയിലാണ് പിറ്റേന്ന് ഫൈസൽ Malabar ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. എന്റെ വീടിന്റെ പാലുകാച്ചലിന് സമൂഹത്തിന്റെ പല തട്ടിൽ നിന്നുള്ള നാനാവിധത്തിലുള്ള ആളുകൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പങ്കെടുത്ത രണ്ട് പെൺകുട്ടികൾ എന്റെ അറിവോടെയോ സമ്മതത്തോടു കൂടിയോ അല്ല എന്റെ വീട്ടിലെത്തിയത്. അവരെ ഞാനല്ല ക്ഷണിച്ചത്, ഈവന്റ് മാനേജ്മെൻറ്റുകാരാണ് ക്ഷണിച്ചത് എന്ന രീതിയിലായിരുന്നു അയാൾ അദ്ദേഹം പോസ്റ്റ് ഇട്ടത്. പോസ്റ്റിനെതിരെ ഒരുപാട് പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നുണ്ടായിരുന്നു. ആ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടത് അദ്ദേഹം അവരെ നല്ല രീതിയിൽ സ്വീകരിക്കുന്നതും ഷേക്ക് ഹാൻഡ് നൽകുന്നതും ചിരിച്ച് സംസാരിക്കുന്നതും ഒക്കെയാണ്. എന്ന് തന്നെയായാലും ഇങ്ങനൊരു പോസ്റ്റിന്റെ ആവശ്യമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. സമൂഹത്തിൽ നല്ല രീതിയിൽ ജോലിയെടുത്ത് അന്തസ്സായിട്ടാണ് അവർ രണ്ടുപേരും അവരെ ഇഷ്ടത്തിനാണ് അവരെ ലൈഫ് ജീവിക്കുന്നത്. ആ രണ്ട് പെൺകുട്ടികളെ ഇതുപോലെ വിളിച്ചു വരുത്തി അപമാനിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇതൊരു വല്ലാത്തൊരു അപമാനം തന്നെയായിപ്പോയി.